അമലോട്ടികളുടെ ഇദ്ദേഹം ഞങ്ങൾ നയിക്കണം ഇത് ശേഷം ചോദിച്ചു എന്നെ വെറുതെ ഇല്ലാതെ നടക്കുകയും ചെയ്തത് അവിടുത്തെ ഞങ്ങൾക്ക് അടുത്ത് വന്നിരിക്കുന്നു ശേഷങ്ങളോട് പറഞ്ഞു നീ ഞങ്ങളോട് കൂടി ഒന്ന് അയോടികളോട് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഡിവാസികളെ എല്ലാവരെയും മേത തന്നെ ആണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് ജത്തകൾ പറഞ്ഞു അമലോട്ടിയുടെ പോരാടാൻ നിങ്ങൾ യും ചെയ്താണ് ഞങ്ങളുടെ നേതാവ് ശ്രേഷ്ഠു കഥാവസ്ഥ സാക്ഷിയായിട്ട് പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യാൻ വെച്ചാൽ പോയി നേതാവ് സ്വീകരിച്ചു വെച്ചോട് സംസാരിച്ചു ജഗത്ത ദുധനോട് ചോദിച്ചു എന്താണ് രാജാവ് ദുരനോട് പറഞ്ഞു അന്നോ മുതൽ ജോർദാൻ അപ്പോൾ ദുരന്തങ്ങൾ അവരൊരു രാജാവോട് പറഞ്ഞു ദേശം യും അവിടെ നിന്ന് ക്ഷരെയും എത്തി ഇസ്രായേൽ കടന്നു പോകാനിച്ചു പക്ഷെ അവനൊക്കെ സംബന്ധിച്ചില്ല മൊബാൽ രാജാവിനോട് അവർ ആളാ പറഞ്ഞു അവനെ സംബന്ധിച്ചില്ല എന്നാൽ ഇസ്രായേൽ തന്നെ താമസിച്ചു അവൻ മരുഭൂമിയോട് യാത്ര ചെയ്തു ഏതോ മെബാബിനും ചുറ്റി മൊബാബിനെത്തി അർണൂണിന്റെ മുറുകെ താളം അടിച്ചു മൊബാബിൽ അവൻ ഇല്ല പ്രവേശിച്ചതല്ലോ ഇസ്രായേൽ ഹെണിതെ അവരുടെ രജമായ സീഹുന്റെ കടുത്തൽ ദൂരങ്ങൾ അയച്ച് നിങ്ങളുടെ ദേശം കൂടി നിങ്ങളുടെ സ്ഥലത്തേക്ക് പോവാൻ അപേക്ഷിച്ചു എന്നാൽ നിന്റെ ദേശത്തോടുകൂടി ഇസ്രായലിനെ കടത്തിവിടാൻ സീഹോന്റെ വിശ്വാസം വന്നില്ല മാത്രമല്ല സീഹോൻ ജനങ്ങളെല്ലാം

തക്കു കുട്ടി നത്തം വെച്ചാൽ നടന്നു അവർ അവൾ ഏക സന്താനമായിരുന്നു വേറെ കണ്ടപ്പോൾ അവടെ തന്നെ മത്സരം പറഞ്ഞു അയ്യോ മകളെ ദുഃഖത്തിലട്ടിരുന്നു നീ എന്നെ വല്ല വിഷമത്തിലാക്കുന്നു ഞാൻ കത്താവി മാക്ക് കൊടുത്തു പോയി നിന്ന് ചെന്നി എനിക്ക് അവൾ പറഞ്ഞു പിതാവേ അങ്ങനെ കത്താനാക്കിച്ച് എന്നോട് ചെയ്തോളൂ പ്രതികാരം ചെയ്യല്ലോ അവൾ തുടർന്നു തുടങ്ങും എന്നെ ചെയ്തു തന്നെ സഹിമാരോട് പദങ്ങളിൽ പോയി എന്റെ കന്യാകത്തിന്റെ പ്രതി രണ്ട് മാസത്തേക്ക് അനുഭവിക്കണം എന്ന് പറഞ്ഞാൽ രണ്ട് മാസത്തേക്ക് വായിച്ചു അവൾ പവതങ്ങൾ പത്താമസം വേണ്ടി കഞ്ഞത്തെപ്പറ്റി വിളിച്ചു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു അവൾ നേരം പോലെ ചെയ്തു ഒരിക്കലും അറിയുന്നില്ല നാല് ദിവസം കല്യാണം പോവുകയായിരുന്നു